നമസ്കാരം. നമുക്കറിയാം, ഒരു കാലത്ത് ഇസ്രായേൽ ഇറാൻ അത്രമേൽ സൗഹൃദത്തിലായിരുന്നു. ഈ സൗഹൃദ ബന്ധം എങ്ങനെയാണ് ഇത്രയ്ക്കും അതിരൂക്ഷമായ ശത്രുതയിലേക്ക് മാറിയതെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? പശ്ചിമേഷ്യൻ ഭൂപടത്തിലെ ഏറ്റവും സങ്കീർണവും സംഘർഷഭരിതവുമായ അധ്യായങ്ങളിലൊന്നാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ബന്ധം. ഒരു കാലത്ത് കടുത്ത സൗഹൃദത്തിലായിരുന്ന ഈ രാജ്യങ്ങൾ ഇപ്പോൾ കടുത്ത ശത്രുതയിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാറ്റത്തിന് പിന്നിൽ ദശാബ്ദങ്ങളായി നടന്നുവരുന്ന തന്ത്രപരവും മതപരവുമായ രാഷ്ട്രീയപരവുമായ താല്പര്യങ്ങളുടെ ഒരു സങ്കീർണമായ ചരിത്രമുണ്ട്. ഇസ്രായേൽ എന്ന രാഷ്ട്രം 1948-ൽ രൂപീകൃതമായപ്പോൾ ആ തീരുമാനത്തെ അംഗീകരിക്കാൻ വിസമ്മതിച്ച അറബ് ലീഗ് രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. എന്നാൽ ഈ നിലപാടുകൾ അവർ വളരെ പെട്ടെന്ന് തന്നെ തിരുത്തി. 1950-ഓടെ ഇസ്രായേലിനെ അനൗദ്യോഗികമായി അംഗീകരിച്ചു. പിന്നീട് ഒരു പതിറ്റാണ്ടിന് ശേഷം 1960-ൽ ഔദ്യോഗികമായി ഇറാൻ അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെ ഇസ്രായേലിനെ അംഗീകരിച്ച ആദ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി ഇറാൻ മാറി. അങ്ങനെ ഒരു ചരിത്രത്തിൽ ഇറാൻ ഇടം നേടുകയും ചെയ്തു. അന്നത്തെ ഇറാൻ ഭരണാധികാരിയായിരുന്ന ഷാ മുഹമ്മദ് റസാഖ് മൗലവിയുടെ പാശ്ചാത്യ അനുകൂല നയങ്ങളും പ്രത്യേകിച്ച് അമേരിക്കയുമായുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധവുമായിരുന്നു ഈ ഒരു സൗഹൃദത്തിന്റെ അടിത്തറ. ഇറാനും ഇസ്രായേലും അക്കാലത്ത് അറബ് ദേശീയതയുടെയും സോവിയറ്റ് യൂണിയന്റെ വളരുന്ന സ്വാധീനത്തിന്റെയും പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളായി ഒരുമിച്ച് നിന്നു. 1979-ലെ ഇസ്ലാമിക വിപ്ലവം വരെ അതീവ തീക്ഷ്ണമായിരുന്നു. സംയുക്ത സൈനിക പരിശീലനങ്ങൾ, ആയുധ നിർമ്മാണം, സംയുക്ത വ്യോമ പരിശീലനങ്ങൾ എന്നിവയൊക്കെ ഇവിടെ നിരവധിയായ സാമ്പത്തിക സൈനിക പരിഷ്കരണങ്ങളിൽ സഹായങ്ങളിലും പങ്കാളികളായിരുന്നു.
എന്നാൽ ഇസ്രയേലിന്റെ സാങ്കേതിക വൈദഗ്ധ്യവും ഇറാന്റെ എണ്ണ വിഭവങ്ങളും തമ്മിൽ ഒരു തന്ത്രപരമായ പങ്കാളിത്തം രൂപപ്പെട്ടു വന്നു. ഇറാനിലെ എണ്ണ പൈപ്പ് ലൈനുകളുടെ നിർമ്മാണത്തിൽ ഇസ്രായേൽ സാങ്കേതിക സഹായം നൽകിയിരുന്നു. എന്നാൽ അതുപോലെ തന്നെ ഇസ്രായേലിന്റെ കാർഷിക ജലസേചന പദ്ധതികളിൽ, സാങ്കേതിക വിദ്യകളിൽ, ഇറാന്റെ വികസന പദ്ധതികളിൽ ഇറാൻ വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ 1979 ഇറാനിൽ നടന്ന ഇസ്ലാമിക വിപ്ലവം ഇവരുടെ ഈ സൗഹൃദ ബന്ധത്തിൽ ഒരു നിർണായക വഴിത്തിരിവായി. ഷാ മുഹമ്മദ് റസാഖ് മൗലവിയുടെ ഭരണം തീവ്ര മതവാദികളുടെയും ഇറാനിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ടൂഡേ പാർട്ടിയുടെയും പിന്തുണയോടെ അട്ടിമറിക്കപ്പെട്ടു. ഷാ രാജ്യം വിട്ട് പലായനം ചെയ്തതോടുകൂടി ഷിയ നേതാവായ ആയത്തുള്ള ഖമേനി ഇറാന്റെ പരമോന്നത നേതാവായി അധികാരമേറ്റു. ഖൊമേനിയുടെ നേതൃത്വത്തിൽ ഇറാൻ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി പുനർനാമകരണം ചെയ്തു. അങ്ങനെ ഷാ ഭരണകൂടത്തിന്റെ ഇസ്രയേലിയൻ അമേരിക്കൻ ബന്ധങ്ങളെ ഖൊമേനി രൂക്ഷമായി വിമർശിച്ചു. അദ്ദേഹം ഇസ്രായേലിനെ ചെറിയ ഷെയ്ത്താൻ എന്നും അമേരിക്കയെ വലിയ സാത്താൻ എന്നും വിശേഷിക്കപ്പെട്ടു. ഖൊമേനിയുടെ വിപ്ലവ ദർശനം ഇസ്ലാമിക ഐക്യത്തിനും ഇസ്രയേലിനെതിരായ പാലസ്തീൻ പോരാട്ടത്തിനും ഊന്നൽ നൽകി. അധികാരം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി വിപ്ലവത്തിൽ പങ്കാളികളായിരുന്ന കമ്മ്യൂണിസ്റ്റ് ഖൊമേനിയൻ ഭരണകൂടം ആജീവനാന്ത തടവിനും വധശിക്ഷയ്ക്കും വിധേയരാക്കി. ഇറാനിലെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അവസാനം നമുക്ക് അല്പം വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. അതായത് ഈ വീഡിയോയുടെ അവസാനം നമുക്ക് അതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യാം. അങ്ങനെ ഇസ്രയേലുമായുള്ള എല്ലാ സൈനിക, നയതന്ത്ര, സാമ്പത്തിക ബന്ധങ്ങളും ഖൊമേനി റദ്ദാക്കി. ഷാ ഭരണകൂടം ഇസ്രയേലിന് നൽകിയിരുന്ന എല്ലാ സാമ്പത്തിക അവകാശങ്ങളും നിർത്തലാക്കി. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ ഇസ്രായേൽ എംബസി അടച്ചുപൂട്ടുകയും ചെയ്തു. അതിന്റെ സ്ഥാനത്ത് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടാണ് ഇറാൻ സ്വീകരിച്ചത്. പലസ്തീൻ പ്രസ്ഥാനങ്ങളെ ശക്തമായി പിന്തുണയ്ക്കാൻ തുടങ്ങി. ഇതിനിടയിൽ 1980 ഇറാൻ ഇറാഖ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ഈ യുദ്ധം ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലെ വിരോധാഭാസം ആയ ഒരു അധ്യായമായിരുന്നു. യുദ്ധത്തിന് ആവശ്യമായ ആയുധങ്ങളുടെ കുറവ് അനുഭവിച്ചിരുന്ന കൊമേനിയൻ ഭരണകൂടത്തിന് തങ്ങളുടെ പ്രഖ്യാപിത ശത്രുവായ ഇസ്രയേലിനെ ആശ്രയിക്കേണ്ടി വന്നു. ഇസ്രയേൽ തന്ത്രപരമായ ലക്ഷ്യങ്ങളോടെ ഇറാന്റെ ശത്രുവായ ഇറാഖിനെ ദുർബലപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ട് ഇറാന് രഹസ്യമായി ആയുധങ്ങൾ വിതരണം ചെയ്തു. 1980-കളിൽ ഇറാൻ കോൺട്രാ അഫയർ എന്നറിയപ്പെട്ടിരുന്ന രഹസ്യ ഇടപാടുകൾ വഴി ഇസ്രായേൽ ഇറാൻ ഏകദേശം $400 മില്യൺ വില വരുന്ന ആയുധങ്ങൾ നൽകി. ഈ ആയുധങ്ങളിൽ ടാങ്ക് വേധ മിസൈലുകൾ, യുദ്ധവിമാനങ്ങളുടെ സ്പെയർ പാർട്സ്, മറ്റ് നൂതന സാങ്കേതിക സൈനിക ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുള്ളതാണ്. സാങ്കേതിക വിദഗ്ധർ വിലയിരുത്തുന്നത് ഇസ്രായേലിന്റെ ഈ സഹായമില്ലായിരുന്നെങ്കിൽ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇറാൻ പരാജയപ്പെട്ടേനെ എന്നാണ്. ഇസ്രായേൽ ഇറാഖിന്റെ ആണവ റിയാക്ടറുകൾ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നതിനാൽ ഇറാന്റെ സൈനിക ശക്തിയെ നിലനിർത്തുന്നത് തങ്ങൾക്ക് ഗുണകരമാണെന്ന് അവർ കണക്കുകൂട്ടി. എന്നാൽ യുദ്ധം അവസാനിച്ചതോടെ ഇറാൻ വീണ്ടും ഇസ്രായേൽ വിരുദ്ധ നിലപാടിലേക്ക് മടങ്ങി. ഇസ്രായേലിനെ സയണിസ്റ്റ് ഭരണകൂടം എന്ന് വിശേഷിപ്പിച്ചു. അവരെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളുടെ പിന്തുണ ഇറാൻ ഏറ്റെടുത്തു. 1980-കളുടെ തുടക്കത്തിൽ ഇസ്രായേൽ ലബനാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ ലബനനിലെ ഷിയ തീവ്രവാദി സംഘടനയായ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ പിന്തുണ നൽകി. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ, പരിശീലനങ്ങൾ, സാങ്കേതിക സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ എന്നിവ നൽകി ഇറാൻ അവരെ ചേർത്ത് നിർത്തി. ഇസ്രായേലിനെതിരെ ഒരു പ്രോക്സി ശക്തിയായി ഇറാൻ അവരെ ഉപയോഗിച്ചു. ഏകദേശം $500 മില്യൺ സഹായമാണ് ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് നൽകിയത്. ഹിസ്ബുള്ളയുടെ ഇറാൻ റോക്കറ്റ് സാങ്കേതിക വിദ്യകളുടെ വികസനത്തിൽ ഇറാന്റെ പങ്ക് വളരെ നിർണായകമായിരുന്നു. ഇതിനോടൊപ്പം പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസ്, അവർക്കും ഇറാൻ സഹായം നൽകി. ഹമാസിന്റെ റോക്കറ്റ് നിർമ്മാണ സാങ്കേതിക വിദ്യയിൽ ഇറാൻ നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ഏകദേശം $400 മില്യൺ സാമ്പത്തിക സൈനിക സഹായം ഇറാൻ ഹമാസിന് നൽകിയിട്ടുണ്ട്. റഷ്യൻ, ചൈനീസ് റോക്കറ്റ് സാങ്കേതിക വിദ്യകൾ പലസ്തീനിലേക്ക് എത്തിക്കുന്നതിൽ ഇറാൻ ഒരു മധ്യവർത്തിയായി പ്രവർത്തിച്ചു. യമനിലെ ഹൂതി വിരുദ്ധർ, സിറിയയിലെയും ഇറാഖിലെയും ഷിയ മിലിഷ്യകൾ എന്നിവയ്ക്കും ഇവർ പിന്തുണ നൽകി വന്നു. ഈ ഗ്രൂപ്പുകൾ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ശൃംഖലയുടെ ഭാഗമാണ്. ഇത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉയർത്തുന്നു. ഇന്ന് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം അതീവ സംഘർഷഭരിതമാണ്. ഇറാന്റെ ആണവ പദ്ധതി, പ്രത്യേകിച്ച് യുറേനിയം സമ്പുഷ്ടീകരണവും ആണവായുധ നിർമ്മാണ സാധ്യതയും ഇസ്രയേലിന് ഒരു പ്രധാന ആശങ്കയാണ്. ഇസ്രയേൽ സിറിയയിലെ ഇറാന്റെ സൈനിക താവളങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾക്കെതിരെയും നിരന്തരം വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കാനുള്ള ഒരു കാരണം. ഇതിനോടൊപ്പം തന്നെ സൈബർ യുദ്ധവും ഒരു പ്രധാന ഘടകം തന്നെയാണ്. 2020-ൽ ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തിന് എതിരെ നടന്ന ഇസ്രയേലിന്റെ പങ്ക് ആരോപിക്കപ്പെട്ടു. ഇറാൻ പിന്തുണയോടെ ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് റോക്കറ്റ്, ഡ്രോൺ ആക്രമണങ്ങൾ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ പരീക്ഷിക്കുകയാണ്. 2023-ലെ ഇസ്രായേലിന്റെ അൽ അക്സ ആക്രമണത്തിന് ഇറാന്റെ സാമ്പത്തിക സാങ്കേതിക പിന്തുണ ഉണ്ടായിരുന്നുവെന്ന് ഇസ്രായേൽ ആരോപിച്ചു. ഇറാന്റെ പ്രോക്സി യുദ്ധതന്ത്രം, പ്രത്യേകിച്ച് ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി ഇവരിലൂടെ ഇസ്രായേലിനെ ചുറ്റിപ്പറ്റി ഒരു വളയം സൃഷ്ടിക്കുന്നതിൽ ശ്രമിക്കുന്നതായി ഇസ്രായേൽ വിലയിരുത്തുന്നുണ്ട്. ഈ ശത്രുത പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള അന്താരാഷ്ട്ര ചർച്ചകൾ, പ്രത്യേകിച്ച് 2015-ലെ Joint Comprehensive Plan of Action എന്ന ആണവ കരാറിന്റെ പരാജയം പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ചെയ്തു. 2018-ൽ അമേരിക്ക ഈ കരാറിൽ നിന്നും പിന്മാറിയതോടെ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഇതാണ് ഇസ്രായേലിന്റെ ആശങ്കകളെ ശക്തിപ്പെടുത്തിയത്. ഇറാന്റെ പ്രാദേശിക സ്വാധീനം, പ്രത്യേകിച്ച് സിറിയ, ലെബനൻ, യമൻ, ഇറാഖ് എന്നിവിടങ്ങളിലെ സൗഹൃദം ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ സങ്കീർണമാക്കുന്നു. അതായത് ഇസ്രായേലിന്റെ ഷാഡോ വാർ തന്ത്രം, അതായത് ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ ഉള്ള ഈ രഹസ്യ ആക്രമണങ്ങൾ ഈ ശത്രുതയെ കൂടുതൽ വഷളാക്കുകയും ചെയ്തു. ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയവും ഈ ശത്രുതയിൽ വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. ഖൊമേനിയുടെ മരണത്തിനു ശേഷം 1989-ൽ ആയത്തുള്ള അലി ഖൊമേനി പരമോന്നത നേതാവായി മാറി. ഖൊമേനിയുടെ ഭരണത്തിന് കീഴിൽ ഇറാൻ ഇസ്രായേൽ വിരുദ്ധ നയം ശക്തമാക്കിയിരുന്നു. ഇറാന്റെ Islamic Revolutionary Guard of Hezbollah, Hamas, ഹൂതികൾ എന്നിവയ്ക്കുള്ള പിന്തുണ നൽകുന്നതിന്റെ നട്ടെല്ലാണ്. IRGCയുടെ ക്രൂസ് ഫോഴ്സ്, പ്രത്യേകിച്ച് ഇസ്രായേലിനെതിരായ പ്രോക്സി യുദ്ധം, ഇതിലെല്ലാം നിർണായകമായ പങ്കുവഹിക്കുന്നുണ്ട്. 2020-ൽ Quds Force commander Qasem Soleimani American ഡ്രോണുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇറാനിൽ വലിയ പ്രത്യാഘാതവും പ്രകോപനവുമാണ് ഉണ്ടാക്കിയത്. ഇസ്രയേലിന്റെ പങ്കാരോപിക്കപ്പെട്ട ഈ സംഭവം ഇറാന്റെ പ്രതികാര നടപടികളെ കൂടുതൽ വേഗത്തിലാക്കി. ഭാവിയിൽ ഇസ്രായേൽ ഇറാൻ ബന്ധം സമാധാനപരമായ ഒരു പാതയിലേക്ക് തിരികെ വരാൻ ഒരു സാധ്യത വളരെ കുറവാണ്. ഇറാന്റെ ആണവയുദ്ധങ്ങൾ, പ്രോക്സി യുദ്ധങ്ങൾ, ഇസ്രായേലിന്റെ പ്രതിരോധ നയങ്ങൾ എന്നിവ ഈ ശത്രുതയെ കൂടുതൽ സങ്കീർണമാക്കി. പശ്ചിമേഷ്യയിലെ ഈ പിരിമുറുക്കം ആഗോള ശക്തികളുടെ, പ്രത്യേകിച്ച് അമേരിക്ക, റഷ്യ, ചൈന എന്നിവയുടെ ഇവരുടെ ഇടപെടലുകളാൽ കൂടുതൽ വഷളാകാൻ ഇടയുണ്ട്. ഇറാന്റെ പ്രാദേശിക ശക്തി വർദ്ധിക്കുന്നതിനനുസരിച്ച് തന്നെ ഇസ്രായേലിന്റെ സുരക്ഷാ ആശങ്കകളും വർദ്ധിച്ചു. ഈ സംഘർഷം പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് മാത്രമല്ല ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിരതയ്ക്കും വലിയ കോട്ടമുണ്ടാക്കി വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. ഇനി നമുക്ക് ഇറാനിലെ ആ പഴയ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിന്റെ പശ്ചാത്തലം കൂടിയൊന്ന് പരിശോധിക്കാം. 1941 സുലൈമാൻ മിർസയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇറാനിലെ ടൂഡേ പാർട്ടി. ഇറാന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സ്വാധീനം ഉണ്ടാക്കിയെടുത്ത ഒരു പ്രധാന പ്രസ്ഥാനമാണ് ഈ ടൂഡേ പാർട്ടി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തൊഴിലാളി വർഗത്തിനും സാമ്രാജ്യത്വ വിരുദ്ധ ആശയങ്ങൾക്കും പിന്തുണ നൽകി ശക്തമായ പാർട്ടിക്ക് കാര്യമായ സ്വാധീനം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മുഹമ്മദ് മസാദിഖിന്റെ സാന്നിധ്യത്തിൽ നടന്ന ആംഗ്ലോ പെർഷ്യൻ ഓയിൽ കമ്പനിയുടെ ദേശസാൽക്കരണ പ്രക്ഷോഭത്തിലും പിന്നീട് അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലും ടൂഡേ പാർട്ടിക്ക് വലിയ പങ്കുണ്ടായിരുന്നു. രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ സ്വന്തമാക്കുന്നതിലും വിദേശ ശക്തികളുടെ സാമ്പത്തിക ചൂഷണത്തിൽ നിന്ന് മോചനം നേടുന്നതിനും ടൂഡേ പാർട്ടി ശക്തമായ പിന്തുണ നൽകി. തൊഴിലാളി യൂണിയനുകളിലും ബുദ്ധിജീവിക്കിടയിലും പാർട്ടി സ്വാധീനം ഗണ്യമായി വർദ്ധിപ്പിക്കുകയുണ്ടായി. എന്നാൽ 1946 ഇറാൻ പ്രതിസന്ധിക്ക് ശേഷം ടൂഡേ പാർട്ടിയുടെ സോവിയറ്റ് പക്ഷപാതിത്വം കൂടുതൽ പ്രകടമായി തെളിഞ്ഞു. ഇറാനിയൻ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെയും പരമാധികാരത്തെയും ബലി കഴിപ്പിച്ചുകൊണ്ട് പോലും സോവിയറ്റ് യൂണിയൻ ഭരണകൂടം, അതായത് ക്രെംലിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ പാർട്ടി തയ്യാറായി എന്നുള്ളതാണ്. ഇത് ഇറാനിലെ ദേശീയവാദികളോട് പാർട്ടിയിൽ അതൃപ്തി ഉണ്ടാക്കി. 1959 മുഹമ്മദ് മസാദിഖിനെതിരെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പിന്തുണയോടെ നടന്ന അട്ടിമറിയിലൂടെ ടൂഡേ പാർട്ടി സ്വാധീനം നഷ്ടപ്പെട്ട അവസ്ഥയിലായി മാറി. ഈ അട്ടിമറിയെ തുടർന്നുണ്ടായ അടിച്ചമർത്തലുകൾ പാർട്ടിയെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന് ചരിത്രകാരന്മാർ വിലയിരുത്തപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും ചെയ്യപ്പെട്ടു.
വധിക്കുകയും ചെയ്തു. 1953 അടിച്ചമർത്തലുകൾക്ക് ശേഷം ടൂഡേ പാർട്ടി അതിൻ്റെ ശേഷിച്ച ഭാഗങ്ങൾ വളരെ രഹസ്യമായി പ്രവർത്തിക്കാൻ തുടങ്ങി. എന്നാൽ 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഖുമൈനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഇസ്ലാമിക ഭരണകൂടം പാർട്ടിയോട് കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. തുടക്കത്തിൽ ഷാ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വിപ്ലവകാരികളായ വ്യക്തികളുമായി സഹകരിച്ചെങ്കിലും അധികാരം ഉറപ്പിച്ചതിന് ശേഷം ഖുമൈനി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നേരെ തിരിഞ്ഞു. 1982 ഇസ്ലാമിക ഭരണകൂടം ടൂഡേ പാർട്ടിയെ ഔദ്യോഗികമായി നിരോധിക്കുകയുണ്ടായി. അങ്ങനെ വലിയ തോതിലുള്ള കൂട്ട അറസ്റ്റുകളും നടന്നു. 1988 നടന്ന രാഷ്ട്രീയ തടവുകാരുടെ കൂട്ടവധശിക്ഷകളും ടൂഡേ പാർട്ടിയുടെ നട്ടെല്ലൊടിച്ചു കളഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം തന്നെ പാർട്ടിയെ വളരെയധികം ദുർബലപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഇന്നും ടൂഡേ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടെങ്കിലും അത് മുൻപത്തെ പോലെ ഒരു ശക്തമായ ഒരു രാഷ്ട്രീയ ശക്തിയല്ല. പ്രവാസികളായി വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ വിഭാഗം ഇപ്പോഴും പാർട്ടിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഒരു ഇസ്രയേലിന്റെയും ഇറാന്റെയും ടൂഡേ പാർട്ടിയുടെയും ഒക്കെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇനി ഇസ്രയേൽ ഇറാനെ തീയിട്ട് നശിപ്പിക്കുമോ എന്നുള്ളതാണ്, അതോ ഇറാൻ ഇസ്രയേലിനെ തീയിട്ട് നശിപ്പിക്കുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. എന്തായാലും യുദ്ധം പിരിമുറുകി വരുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ബാഹ്യശക്തികളുടെ ഇടപെടലുമായി യുദ്ധം മുന്നോട്ട് പോകുന്നത്. ബാഹ്യശക്തികളെന്ന് പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കീഴടങ്ങണമെന്ന്. ഇറാൻ തെറ്റ് ചെയ്തതുപോലെയാണ് ഈ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിരോധാഭാസം എന്ന് പറയുന്നത് ഇറാൻ ആണവായുധ നിരോധന കരാറിൽ ഒപ്പുവെച്ച രാജ്യമാണ്. എന്നാൽ ഇസ്രയേലാകട്ടെ അങ്ങനെ ഒരു ഒപ്പുവെക്കാത്ത രാജ്യമാണ്. ഈ ഇറാനെ ആണവായുധം നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ആവശ്യം ഇറാനിൽ നിന്നുള്ള ഈ ആണവായുധങ്ങളെ കണ്ടുപിടിക്കുക, നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണോ? തീർച്ചയായും അതല്ല ഇവരുടെയൊക്കെ വിഷയം. വിഷയം എന്ന് പറയുന്നത് ഇറാനെ എങ്ങനെയും അടിയറവ് പറയിപ്പിക്കുക, അവിടെ ഇസ്രയേലിന് കൂട്ടുള്ള ഒരു ഭരണകൂടത്തെ അവിടെ പ്രതിഷ്ഠിക്കുക, അത് മാത്രമാണ്. എന്നിട്ട് ഇറാനിലുള്ള എണ്ണ സമ്പത്തുകളെ ലക്ഷ്യം വെച്ചുള്ളതാണ് ഇവരുടെ എല്ലാം ഒരു പോക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് യുദ്ധം നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എങ്കിലും ഈ ബാഹ്യശക്തികൾ യുദ്ധം നിർത്താൻ അനുവദിക്കില്ല. അപ്പോൾ നമസ്കാരം.